കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി അമിത്ത് തൃശൂരിൽ പിടിയിലായി. മാള മേലടൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ആസാമിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രത്തിൽ നിന്നാണ് പിടികൂടിയത്. ഇവിടെ പ്രവർത്തിക്കുന്ന കോഴി ഫാമിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് പിടികൂടിയത്. കോട്ടയം ഗാന്ധിനഗർ SHOയും സംഘവും ഇരിങ്ങാലക്കുട റൂറൽ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ TK Vijayakumar 64 വയസ്സ്, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ 60 വയസ്സ് എന്നിവരാണ് വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. 2017 ജൂണിൽ കോട്ടയം തൊളത്ത് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ട യുവ വ്യവസായി ഗൗതം വിജയകുമാർ എന്ന 28 വയസ്സുകാരന്റെ മാതാപിതാക്കളാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിൽ CBI അന്വേഷണം തുടങ്ങി ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. കേൾവി പരിമിതിയുള്ള തോട്ടക്കാരൻ ബോണ്ട് രാജ് ഔട്ട് ഹൌസിൽ ഉണ്ടായിരുന്നെങ്കിലും വിവരം അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി 12:30-നും 1-നും ഇടയിലാണ് കൊലപാതകം നടന്നതെന്നാണ് കരുതുന്നത്. വീട്ടിലെ മുൻ ജോലിക്കാരനാണ് ആസാം സ്വദേശിയായ അമിത്. വിജയകുമാറിന്റെ ഫോൺ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ഇയാൾ ജയിലിലായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം വിജയകുമാറിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നു. വീട്ടിൽ 16 നിരീക്ഷണ ക്യാമറകളുണ്ട്. ജനലിന്റെ ഗ്ലാസ് തുരന്നു മാറ്റി കുറ്റിയെടുത്ത് ജനൽപ്പാളി തുറന്നാണ് അകത്ത് കടന്നിട്ടുള്ളത്. മൃതദേഹങ്ങൾ രണ്ട് മുറികളിലായിരുന്നു. കോടാലി കൊണ്ട് തലക്കടിച്ച ശേഷം തലയണ കൊണ്ട് മുഖം അമർത്തി മരണം ഉറപ്പാക്കിയാണ് കൊലപാതകി കടന്നുകളഞ്ഞത്.
ഇന്നിപ്പോ അങ്ങോട്ട് പോണ്ടേ? ഞാൻ നമ്മുടെ അത്യാവശ്യ ആളുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വിനീഷിനോടൊക്കെ അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ.